AKG സെന്റർ ബോംബെറിഞ്ഞ കേസിൽ രണ്ടാം പ്രതിയായ സുഹേൽ ഷാജഹാൻ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായിരുന്നു. അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അർദ്ധരാത്രി വന്നുകൊണ്ട് ഈ ബോംബെറിഞ്ഞത് വെറുതെയാവില്ല. ആരാണ് തന്നെ കൊണ്ട് ഇക്കൃത്യം ചെയ്യിപ്പിച്ചതെന്ന് വ്യക്തമായി അറിയണം. അത് നിങ്ങൾ പറയുക തന്നെ വേണം. CPM-നെതിരെ ഇത്തരമൊരു പ്രവൃത്തി ചെയ്തിട്ട് രക്ഷപ്പെടാമെന്ന് കരുതിയോ? ഇതിനു പിന്നിൽ വരുന്ന പ്രത്യാഘാതങ്ങൾ എന്താവുമെന്ന് ഒന്ന് ചിന്തിക്കണമായിരുന്നു. പ്രതികളെ പിടിച്ചെങ്കിലും പൊതുജനതയ്ക്ക് അറിയേണ്ടത് ആരാണ് ഇവരെ കൊണ്ട് ഈ കൃത്യം ചെയ്യിപ്പിച്ചതെന്നാണ്. ഇവർ വെറും കോൺഗ്രസിന്റെ ടൂളുകൾ മാത്രമാണ്. നേതാക്കളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കിത് ചെയ്യാൻ കഴിയുകയുള്ളൂ. കോൺഗ്രസുകാർക്ക് ഇത് അറിയണ്ടെങ്കിലും CPM-ന് നിർബന്ധമുണ്ട്. പോലീസിന് ആവശ്യമുണ്ട് യഥാർത്ഥ പ്രതികൾ പ്രേരണ നൽകിയവർ ആരൊക്കെയാണെന്ന്. ഇനി ഇത്തരം പ്രവണതകൾ ഉണ്ടാകരുത്. നിർഭാഗ്യവശാൽ KPCC president K SUDHAKARAN-ന്റെ അടുത്ത അനുയായിയാണ് പിടിക്കപ്പെട്ട സുഹൈൽ. അപ്പോൾ പിന്നെ ഉയരുന്ന അടുത്ത ചോദ്യം, ഈ സുഹൈലിന് ധൈര്യം നൽകി നിന്നെ രക്ഷിച്ചോളാമെന്ന് വാഗ്ദാനം നൽകിയ ആ കോൺഗ്രസ് നേതാവ് ആരാണ്? ഈ പ്രതിയെ വിദേശത്തേക്ക് കയറ്റി അയച്ച കോൺഗ്രസ് നേതാവ് ആരാണ്? അത് K SUDHAKARAN തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ? അല്ലെങ്കിൽ സുധാകരനൊപ്പമുള്ള ആരൊക്കെയായിരിക്കും ഇതിന്റെ ആസൂത്രകർ? പിടിക്കപ്പെടില്ല എന്ന് കരുതി സുഹൈലിനെ വിദേശത്തേക്ക് കയറ്റി അയച്ച് സുഖമായി കഴിയുന്നവരുടെയൊക്കെ ഉറക്കം പോയിട്ടുണ്ട്. ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എന്തൊക്കെയാകും സുഹൈൽ ഷാജഹാൻ എന്ന കൊടും കുറ്റവാളി പോലീസിനോട് പറയുന്നത് എന്ന് ഭയന്നിരിക്കുന്നുണ്ട് കുറച്ച് കോൺഗ്രസ് നേതാക്കൾ. വിദേശത്തുള്ള പ്രതിയെ ഡൽഹിയിലെത്തിച്ച് പിടികൂടിയത് കേരള പോലീസിന്റെ മിടുക്കാണ്. ആ മിടുക്ക് കേരള പോലീസിനുള്ളത് കൊണ്ടാണ് pinarayi vijayan സർക്കാരിന്റെ കാലത്ത് യഥാർത്ഥ പ്രതികൾക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്തത്. 54 ദിവസമാണ് IP ബിനുവിനെ CPM Palayam local committee സെക്രട്ടറിയെ കോൺഗ്രസ് നേതാക്കൾ പ്രതിയെന്ന് പറഞ്ഞു പരത്തി സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തിയത്. ഇപ്പോൾ സത്യം തെളിഞ്ഞു. ഇനി അറിയേണ്ടത് ഈ കേസിലെ ഒന്നാം പ്രതി ആരാണെന്നാണ്. അപ്പോൾ KERALAM കാതോർത്തിരിക്കുകയാണ് ഇതിനു പിന്നിലെ യഥാർത്ഥ ബുദ്ധി കേന്ദ്രം ആരാണെന്ന് അറിയുവാനായി.